ഇങ്ങനെ ആയുർവേദ മരുന്നുകൾ കഴിച്ച് ഷുഗർ കൂടുന്ന ഒരനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? പല ആളുകളും പറയുന്നൊരു കംപ്ലൈൻ്റാണ്, ഞങ്ങൾ കുറേ നാൾ ആയുർവേദ മരുന്നുകൾ ഉപയോഗിച്ചു, ഷുഗർ കൂടുന്നതല്ലാണ്ട് ഷുഗർ കുറയുന്നില്ല. നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തും. ഇതൊരു പ്രശ്നമാണ്. കാരണം ഷുഗർ കുറയ്ക്കുന്നതിന് പ്രമേഹത്തിന് കൊടുക്കുന്നൊരു മരുന്ന് ഷുഗർ കൂട്ടുന്നു, ഓപ്പോസിറ്റ് ആക്ഷനാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊരു പ്രശ്നമാണ്, ആളുകളുടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. ഇത് ശരിയാണ്, ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു വെച്ചാൽ പല രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ ഇന്ന് അവൈലബിൾ ആണ്. സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ആയുർവേദത്തിൻ്റെ ലേബലിൽ അല്ലെങ്കിൽ ഹെർബൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ആളുകൾ പെടുത്തിക്കൊണ്ടുവരുന്ന കുറേ പ്രൊഡക്റ്റുകളുണ്ട്. പച്ചമരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്, ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ അമൃത്, ചിറ്റമൃതിൻ്റെയൊക്കെ വള്ളി കഷായമായിട്ട് കുടിക്കുക, നിങ്ങളുടെ പ്രമേഹം മാറും, പ്രമേഹം ഷുഗർ കൺട്രോളിലാകും, ഈ രീതിയിലൊക്കെ ഒരുപാട് പരസ്യങ്ങളും കാര്യങ്ങളും പ്രൊമോഷൻസും ഒക്കെ വരുന്നുണ്ട്. ഇവിടെ സംഭവിക്കുന്ന ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നു. ഒരു ഒമ്പതരയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു ലിക്വിഡോ ഇങ്ങനെ കിട്ടുന്ന ഏതെങ്കിലും പ്രൊഡക്റ്റ് ലിക്വിഡോ അല്ലെങ്കിൽ എന്തെങ്കിലും പൗഡറോ അല്ലെങ്കിൽ ഇതുപോലെ പച്ചമരുന്നോ നിങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് വെച്ചോളൂ. അതിന് ശേഷമോ അല്ല അതിന് മുമ്പ് നിങ്ങൾ ആഹാരവും കഴിക്കുന്നു. അപ്പോൾ നിങ്ങളിത് കഴിക്കുന്ന സമയത്ത്, ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഷുഗർ കുറയും, ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയും. നിങ്ങൾ ആഹാരം കഴിക്കുന്നു. ആഹാരം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഗ്ലൂക്കോസ് ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് എത്തും. പിന്നെ നിങ്ങൾ ആഹാരം കഴിക്കുന്നത് രാവിലെയാണ്, എട്ട് മണിക്കൊക്കെയാണ്, എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ. അപ്പോൾ ഒരു നീണ്ട സെവൻ ടു എയ്റ്റ് അവർ, ഏഴ് തൊട്ട് എട്ട് മണിക്കൂർ ഒന്നും കഴിക്കുന്നില്ല, ആ പ്രത്യേകിച്ച് ആഹാരമൊന്നും കഴിക്കുന്നില്ല, ശരീരത്തിലേക്ക് ഗ്ലൂക്കോസ് എത്തുന്നില്ല. നമ്മൾ ഈ കഴിച്ച പ്രൊഡക്റ്റിൻ്റെ ഫലമായിട്ട് ബ്ലഡിലുണ്ടായിരുന്ന ഗ്ലൂക്കോസിനെ അത് താത്തു നിർത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെ ക്രമാതീതമായിട്ട് ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുമ്പോൾ ശരീരം തന്നെ ഗ്ലൂക്കോസിനെ ഉൽപ്പാദിപ്പിക്കും, ഗ്ലൂക്കോനിയോജനസിസ് എന്ന് പറയുന്നൊരു പ്രോസസ്സിലൂടെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും, നിങ്ങൾ രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുതലായിരിക്കും, ഷുഗർ കൂടി നിൽക്കും. അപ്പോൾ അവിടെയും പിന്നെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ ഷുഗർ കൂടി നിൽക്കുമ്പോൾ ആൾക്കാരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കഴിച്ച ആ പ്രൊഡക്റ്റിൻ്റെ ഡോസ് കുറവായിരിക്കും, അളവ് കുറവായിരിക്കും എന്ന് വെച്ചിട്ട് അടുത്ത ദിവസം തൊട്ട് ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കും. അപ്പോൾ ഇതൊന്നുകൂടി പ്രശ്നത്തിലാകും, ഇത് വീണ്ടും കൂടും. അപ്പോൾ ഒരു കൺക്ലൂഷനിലേക്ക് ആളുകളെത്തും, ഇത് ഈ ഡയബറ്റിക്കിൽ ആയുർവേദ മരുന്നുകൾ വർക്ക് ചെയ്യില്ല എന്നുള്ളൊരു കൺക്ലൂഷനിലേക്ക് എത്തും. ഈവൻ ക്ലാസിക്കൽ മെഡിസിൻസ് ഉപയോഗിച്ചാലും ഈ രീതിയിൽ സംഭവിക്കാം. അപ്പോൾ അവിടെ എങ്ങനെയാണ് അതിനൊരു ക്രമീകരിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളൊരു ഡോക്ടറെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഡോക്ടറെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ ഡോക്ടറെ സമീപിക്കണം. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഡോക്ടറെ വിളിക്കുകയോ നേരിട്ട് പോയി കാണുകയോ ചെയ്യണം. ഡോക്ടർ ഈ ഡോക്ടർ തന്ന മരുന്ന് ഉപയോഗിച്ചിട്ട് എനിക്ക് ഷുഗർ കൂടി, അത്യാവശ്യം കഴിവുള്ളൊരു ഡോക്ടറാണെങ്കിൽ അല്ലെങ്കിൽ ഡോക്ടർമാർക്കത് മനസ്സിലാകും ഇതെന്തുകൊണ്ടാണ്. അപ്പോൾ അവരതിൻ്റെ ഡോസും അത് കഴിക്കേണ്ട സമയവും ആഹാരമൊക്കെ ഒന്ന് ക്രമീകരിച്ച് തരുമ്പോൾ ആ പ്രശ്നം സോൾവ് ആകും. അതിനെപ്പോഴും ഒരു മെഡിക്കൽ ഒരു ഡോക്ടറുടെ അഡ്വൈസ് ആവശ്യമാണ്. നിങ്ങളെപ്പോഴും പ്രമേഹത്തിന് നിങ്ങളൊരു ആയുർവേദ ചികിത്സ ചെയ്യാനാണ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കാണുക, ആയുർവേദ ഡോക്ടറെ കാണുക, ക്വാളിഫൈഡ് ആയിട്ടുള്ള അവരതിനുള്ള ഈ പറഞ്ഞ രീതിയിൽ ഇത്. കാരണം വെച്ചാൽ ഇത് ഈ ഞാൻ ഈ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഷുഗറിൽ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് മാത്രമല്ല ഡയബറ്റിക്കിന് ആത്യന്തികമായിട്ട് ചെയ്യേണ്ടത്. അതിനകത്ത് അതിനെ അസോസിയേറ്റ് ചെയ്ത് വരുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പം അതിനകത്ത് ഒരുപാട് പരിശോധനകൾ ചെയ്യേണ്ടി വരും. ആ പരിശോധനകൾ വെച്ചിട്ടായിരിക്കും നമ്മൾ മരുന്നുകളുടെ ഡോസും മരുന്നുകളും കഴിക്കുന്നത്, ആഹാരവും വ്യായാമവും ഒക്കെ ചിട്ടപ്പെടുത്തുന്നത്. ഇതിനൊക്കെ കുറേ ഘടകങ്ങൾ ഇതിനെ ബാധിക്കുന്നുണ്ട്. കൃത്യമായി ഒരു മാസം തൊട്ട് രണ്ട് മാസം വരെ, രണ്ട് മാസത്തിനുള്ളിൽ ഫോളോ അപ്പ് കൃത്യമായിട്ട് എടുത്ത് ഈ ഡയബറ്റിക്കിൽ പലപ്പോഴും നേരിട്ട് ഹോസ്പിറ്റലിൽ പോയി കൺസൾട്ട് ചെയ്യണമെന്നില്ല, ഡോക്ടർമാരായിട്ട് ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്യാം. കാരണം ഇത് ബ്ലഡ് ടെസ്റ്റും അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞാൽ ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും. എപ്പോഴും എല്ലാ മാസവും പോയി കാണേണ്ടിയും വരില്ല ഡോക്ടർമാരെ. പക്ഷെ അത് ആ രീതിയിൽ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അതിൻ്റെ മരുന്നുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരു ആറ് മാസം തൊട്ട് എട്ട് മാസം വരെ ഈവൻ ഇൻസുലിൻ ഉപയോഗിച്ചിരുന്ന ആളുകൾ പോലും മരുന്നുകൾ ഉപ ഉപേക്ഷിക്കുക, ഈ ഇൻസുലിൻ ഉപേക്ഷിക്കുന്ന കുറച്ച് കൊണ്ടുവന്ന് പിന്നീടത് നിർത്തുന്നൊരവസ്ഥയുണ്ട്. അതെന്തുകൊണ്ടാണ് സാധിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിതിനെ കൃത്യമായി അതിന് വേണ്ട വ്യായാമങ്ങളും ആഹാരവും മരുന്നുകളും അതിൻ്റെ അടുത്ത് മരുന്നുകളും കൊടുക്കും. അതിനെ കൃത്യമായി അനലൈസ് ചെയ്യും, മോണിറ്റർ ചെയ്ത് ബ്ലഡിലെ ഗ്ലൂക്കോസ്, അതുപോലെ H B A one C, urine, kidney function, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ക്ലിനിക്കലി നമ്മളതിനെ മോണിറ്റർ ചെയ്യും കൃത്യമായിട്ട്. അങ്ങനെ ചെയ്തു വരുമ്പോൾ ഒരു എട്ട് മാസം കൊണ്ട് ആ മരുന്നുകൾ നിർത്തും. പിന്നെയും നമ്മൾ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, ഇത് അപ്പോഴും കൺട്രോളിലാണോ എന്നുള്ളത്. അപ്പോഴും ബ്ലഡ് ഷുഗർ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ, ഡയബറ്റിക് എന്ന് പറയുന്ന അവസ്ഥ അവർ ആ പഴയ രീതിയിലേക്ക് പോയാൽ ചിലപ്പോൾ വീണ്ടും വരാം. പക്ഷേ അവിടെ നമ്മൾ ആ വ്യായാമവും എക്സർസൈസും അതുപോലെ തന്നെ ആഹാരവും കൊണ്ട് അതിനെ നിയന്ത്രിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്, അവിടെ മരുന്നുകളില്ലാണ്ട്. അപ്പോൾ ഇത് കൃത്യമായി നിങ്ങളൊരു ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ഫോളോ അപ്പുകളും കാര്യങ്ങളൊക്കെ എടുത്താൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരിക്കലും അതിൻ്റെ അകത്തൊരു ഫലം നിങ്ങൾക്ക് കിട്ടില്ല.